LENS VLOGS MANAF-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് അബുദാബി മറീന മാളിൻ്റെ അടുത്തുള്ള ഒരു നൈറ്റ് മാർക്കറ്റിലാണ്. ഇത് ഫെബ്രുവരി ഫസ്റ്റ് വീന് തുടങ്ങിയതാണ്. അൻറ്റിൽ തേർട്ടി മെയ് വരെ ഉണ്ട് കേട്ടോ. ഇവിടെ നൈറ്റ് സൂക്കാണ്. വൈകുന്നേരങ്ങളിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയ സ്ഥലവും അതുപോലെ തന്നെ ഫുഡ് കോർട്ട് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത ഞാൻ തൊട്ടടുത്താണ് നമ്മളെ സീ വ്യൂ ഉള്ളത്. അവിടെ യാറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി റംസാനൊക്കെ വരുന്നത് ആൾക്കാർക്ക് വൈകുന്നേരങ്ങളിൽ നമസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ.
അങ്ങനെ ഞാൻ മെയിൻ എൻട്രൻസിൽ കൂടെ അങ്ങോട്ട് നടന്നു കേട്ടോ. നടന്നു നോക്കുമ്പോൾ അത്യാവശ്യം ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ട് കേട്ടോ. ഇവിടുത്തെ ഒരു വൈബാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. നല്ല രസമായിട്ട് ആ എൻട്രൻസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു ടെമ്പററി ആയിട്ടുള്ളൊരു സ്റ്റാളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സ്റ്റാളിൻ്റെ അവിടേക്കാണ് കടന്നു വന്നപ്പോഴാണ് കോർണിഷ് വ്യൂ കണ്ടത്. അത് കണ്ടപ്പോൾ സൂപ്പർ. അവിടെ നിന്ന് കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറേ സ്റ്റാളുകളൊക്കെ ഓപ്പണായിട്ട് വരുന്നുള്ളൂ കേട്ടോ. രണ്ട് ദിവസമായിട്ടുള്ള തുടങ്ങിയിട്ട് ഇനി മെയ് തേർട്ടീത്ത് വരെ ഉണ്ടല്ലോ. അപ്പോൾ അപ്പോഴത്തേനും ഇതൊരു പുതിയ തരംഗം തന്നെയായിരിക്കും കേട്ടോ അബുദാബിയിലെ നൈറ്റ് സൂക്ക്. ഈ നൈറ്റ് സൂക്കിൻ്റെ ഓരോ ഭാഗങ്ങളിലേക്ക് ഞാൻ നോക്കുമ്പോൾ കുറേ ഷോപ്പുകളൊക്കെ കണ്ടു കേട്ടോ. നല്ല ഈ ബാഗുകളും ഷൂസും അതുപോലെ തന്നെ പലതരത്തിലുള്ള അലങ്കാര വസ്തുക്കളൊക്കെ.
How are you? Hi.
Hello, have a look. This the toy, and here baby stuff.
There is any discount?
Uh, yeah, we have already discount.
You are from where? You are from?
Palestine.
Palestine. Thank you.
Business card.
Thank you.
We have the Instagram and uh, WhatsApp for orders.
Inshallah. Thank you.
നമ്മൾ പിന്നെ വ്ളോഗറാണ് അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്ന ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളോട് അവിടെ എടുപ്പിക്കുന്നുണ്ടാവും. അവർക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എല്ലാ ഷോപ്പുകളിലൊക്കെ കയറി ഇറങ്ങി പല സ്ഥലങ്ങളിലും കുറച്ച് നേരം സംസാരിച്ചൊക്കെ നിന്നുട്ടാ. ഇങ്ങനെ ഓരോ ഐറ്റംസ് ഇങ്ങനെ നോക്കി ഞാനിങ്ങനെ നടന്നു. ഷോപ്പുകളിലൊക്കെ ഇങ്ങനെ തിരക്കായി വരുന്നുള്ളൂ കേട്ടോ. കൂടുതൽ ആളുകളും ഈ ഫുഡ് കോർട്ടിൻ്റെ ഭാഗത്ത് കണ്ട്. പിന്നെ എനിക്ക് മെയിനായിട്ട് ആ കോർണിഷ് വ്യൂ ആണ് അടിപൊളിയായിട്ട് കാണുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ. അവിടെ നിന്നുള്ള വ്യൂ ആണ് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഫുഡ് കോർട്ടിൻ്റെ അവിടെ കഴിഞ്ഞാൽ ഗംഭീര തിരക്ക്. കൂടുതൽ അവിടെ ഫിലിപ്പിനോ ഫുഡിൻ്റെ തിരക്ക് കുറച്ചധികമായിട്ട് എനിക്ക് തോന്നിയിട്ടാ. പിന്നെ പോലെ അറബിക്ക് ഇതുണ്ട്. ഈ വ്യൂ നോക്കി എന്ത് ഭംഗിയല്ലേ. അതാണ് വീണ്ടും വീണ്ടും ഞാൻ എടുക്കണത്. പിന്നെ ഞാൻ ഈ ഫുഡ് കോർട്ടിൻ്റെ ഭാഗത്തേക്ക് വീണ്ടും നടന്നു. പലരും പല ഇത് ഓഫറുകളൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കണ്ടായിട്ടാണ്. ഞാനതൊക്കെ ഇങ്ങനെ നോക്കി നടന്ന് കണ്ടുള്ളൂ കേട്ടോ. ഞാനതൊന്നും കഴിക്കാൻ നിന്നില്ല. പിന്നെ ഞാനിങ്ങനെ നടന്നിങ്ങനെ കോർണിഷിൻ്റെ ഭാഗത്തേക്കൊക്കെ നോക്കി ഇങ്ങനെ കുറച്ച് നേരം നിന്നു കേട്ടോ. ഈ ഒരു മാർക്കറ്റ് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. റിക്സ് ഹോട്ടലൊക്കെ കണ്ടിരുന്നു കേട്ടോ. അവിടെ നോക്കുമ്പോൾ എന്ത് രസമായിട്ടാണെന്നറിയോ. ഇനിയും തിരക്ക് കൂടാനും സാധ്യത കേട്ടോ. പിന്നെ പലതരം ഷോപ്പുകളും ഒക്കെ കണ്ട് ഇങ്ങനെ നടന്നു.
പെർഫ്യൂം ഷോപ്പുകളൊക്കെ ആയിട്ട് കേട്ടോ.
ഞാൻ ഇരിക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കോഫി ഷോപ്പിലാണ് കേട്ടോ. ഇത് പെർമനൻ്റ് ആയിട്ടുള്ള കോഫി ഷോപ്പാണ്. തൊട്ടടുത്താണ് സീ സീ ഉള്ളത്. ആ സീ വ്യൂ ഇരുന്നു കൊണ്ട് നമുക്ക് കോഫിയൊക്കെ കുടിച്ച് ഒരു രണ്ട് മൂന്ന് പേരൊക്കെ ആയിട്ട് വന്ന് ചില്ല് ചെയ്തിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഈ ഒരു ആംബിയൻസ് ആണ് അവിടെ. അത് ഈ ക്ലൈമറ്റിന് പറ്റിയൊരു സ്ഥലമാണ്. ഇതാണ് ആ കോഫി ഷോപ്പ്. ഈ കോഫി ഷോപ്പിൻ്റെ സീറ്റിംഗ് ഏരിയ ഒക്കെ അടിപൊളിയാണ്. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ വന്നിരിക്കാം.
അങ്ങനെ കുറച്ച് നേരം കോഫി ഷോപ്പിൻ്റെ ഒക്കെ അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ ഞാൻ നോക്കുമ്പോൾ അവിടെ മേലെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ നൈറ്റ് സൂക്കിൻ്റെ. അടിപൊളിയല്ലേ.
അങ്ങനെ ഞാൻ അവിടെ നിൽക്കുമ്പോഴാണ് റോയൽ യാറ്റ് എന്ന് പറഞ്ഞ ഒരു കമ്പനി, അവർ പറഞ്ഞു നിങ്ങളുടെ ഉള്ളിലേക്ക് പൊക്കോ, മേലെ പ്രൈവറ്റ് പാർട്ടി നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മേലേക്ക് പോകാമെന്നുള്ള എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്ന് അതായത് മറീന മാളിൻ്റെ അവിടെ നിന്ന് മീന വരെ ഒരാൾക്ക് വൺ സിക്സ്റ്റി ആണ്. ഫുഡും ബിവറേജും എല്ലാം അടക്കട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറേ വിവിധ തരത്തിലുള്ള പാക്കേജുകൾ പോകണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് അവർ എടുത്തോളാം പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. റോയൽ യാറ്റ് ഇതാണ് ഇതിൻ്റെ പുറം ഭാഗം എന്നുള്ളത് കേട്ടോ. അടിപൊളിയല്ലേ? ഞാൻ ജസ്റ്റ് ഉള്ളിലേക്ക് വന്ന് പോട്ടെ. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ? അത് ആ നൈറ്റ് മാർക്കറ്റിൻ്റെ വ്യൂ ആണ് ഇവിടെ നിന്ന് കാണുന്നത്. ഞാൻ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഉൾ സൈഡ് കേട്ടോ. I take permission from the. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം കേട്ടോ. ഇത് ഡൈനിങ് ഏരിയ ആണ്. അടിപൊളി സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു റോയൽ തന്നെയാണ് ഇത്. അവരുടെ ഇതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് കേട്ടോ. അടിപൊളി റോയൽ യാറ്റ്. ഇത് ഡൈനിങ്. ഇവിടെ വന്നിങ്ങനെ ഒരു മജ്ലിസ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മേലെ കയറാൻ പറ്റാത്ത പ്രൈവറ്റ് പാർട്ടി എന്ന് പറഞ്ഞു. ഞാൻ നോക്കി ശ്രമിക്കാം കേട്ടോ. ഒരു പത്ത് ഇരുപത്തഞ്ച് പേര് അമ്പത് പേരിനടുത്തുള്ള ആളുകൾക്ക് ഇരുന്ന് ഡൈനിങ് ചെയ്യാം കേട്ടോ. പിന്നെ മേലെയും അതിനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നിന്നത് പുറത്തേക്കുള്ള വ്യൂ ആണിത്. ആ വ്യൂ കാണുന്നുണ്ട്. രസമാണ്. ഇതാണ് അതിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ കേട്ടോ. ഒന്ന് പോയി കഴിഞ്ഞാൽ നേരെ സൂപ്പറല്ലേ അത്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ യാറ്റിൽ ബുക്ക് ചെയ്ത് പോകണമെങ്കിൽ നമുക്ക് ടീമായിട്ട് പോവാം, അല്ലെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് വന്നാലും അവർ അലൗഡ് ചെയ്യും. ഒരു വൺ സിക്സ്റ്റി ദറംസാണ്. എക്സ്പെൻസീവായിട്ട് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്നാലും ഒരു എൻജോയ്മെൻറ്റ് എന്ന രീതിയിൽ യൂസ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും എടുക്കുന്നതൊക്കെയും അതുപോലെ പോകുന്നതാണ്.
നല്ല വ്യൂ ആണ്, അടിപൊളി രസമായിട്ടില്ലേ. എന്ന ഹോട്ടലാണ് റിക്സോസ് കേട്ടോ, ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. നൈറ്റ് മാർക്കറ്റ് ഇത് തേഴ്സ്ഡേ ടു വീക്കെൻഡാണ്. തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ആണ് കേട്ടോ ഇവരുടെ സർവീസ് ഉള്ളത്. ആ, അത് നമുക്കതിന് മുന്നേ ഇപ്പോൾ വേറെ ദിവസങ്ങളിൽ ബുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. വലിയ പാർട്ടികളോ അങ്ങനത്തെ ഒക്കെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം കേട്ടോ. നല്ല വ്യൂ ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, രസമായിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ ഫ്രെയിമിൽ ഇങ്ങനെ വരുന്നത് കേട്ടോ. സ്റ്റാർട്ട് ചെയ്ത് പുറപ്പെടുകയാണ്. ഇപ്പോൾ അവരുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാനതിൽ നിന്ന് ഇറങ്ങി. അവർ പറഞ്ഞിട്ട് ഒരു ദിവസം വേണമെങ്കിൽ ജോയിൻ ചെയ്തോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം വന്നിട്ട് അവരുടെ കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് ഫുള്ള് ഞാൻ എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. പിന്നെ വേറെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം കാണിച്ചിട്ട് കേട്ടോ. ഇവിടെ പലതരം സർവീസുകളുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ ഇത് വരുന്ന ബോട്ടുകളില്ലേ, ബോട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഇതുകൾ, ബോട്ടെന്ന് തന്നെ ഞാൻ പറയാം. അതിന് തേർട്ടി ദിർഹമാണ് ചാർജ് ചെയ്യുന്നത് കേട്ടോ ഒരാൾക്ക്. ട്വൻറ്റി മിനിറ്റ്സ് ഇവിടെ നിന്ന് നമ്മളെ കോർണിഷിലേക്ക് അവിടെ നിന്ന് അങ്ങോട്ട് പോകും ഉണ്ടോ ഇതുപോലെ. ഇതൊരു എക്സ്പീരിയൻസ് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ വരാം കേട്ടോ, ഫാമിലി ആയിട്ടും ബാച്ചിലറായിട്ടൊക്കെ ആയിട്ട് വന്നിട്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ നൈറ്റ് മാർക്കറ്റിൻ്റെ അടിക്ക് വന്നതാണ്. അപ്പോൾ ഇതും കൂടി കണ്ടപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. അടിപൊളിയല്ലേ? ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയേ, സൂപ്പർ. പിന്നെ ഫ്രെയിമുകൾക്കാണ് ഇത്. ഇതിൻ്റെ ക്യാപ്റ്റനാണ്. Captain, how are you? You are from Filipino? Yes, of course.
You're making content?
Yeah, vlog, my vlog. Yes, one. This one thirty dirham, no? Twenty minutes or how many minutes? Thirty minutes. രണ്ട് സീറ്റിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. ആണ് ക്യാപ്റ്റൻ റൂം. റൂം എന്നല്ല, ക്യാപ്റ്റൻ ഇരിക്കുന്ന സ്ഥലം. അപ്പോൾ ഞാനും ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറിയിട്ടാ. യാത്ര ചെയ്യുന്നില്ല. അപ്പോൾ അവർ എല്ലാത്തിനും ഭയങ്കരമായിട്ട് കോപ്പറേറ്റ് ചെയ്യണം. കാരണം വെച്ചാൽ അവർക്ക് അവരുടെ ബിസിനസ് അല്ലേ പ്രൊമോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആവശ്യക്കാർക്കൊക്കെ വരാം. അടിപൊളി. അബുദാബിയിൽ വിസിറ്റ് ചെയ്യുന്നവർ ഇപ്പം എല്ലായിടത്തും ഉണ്ടാവും. പക്ഷെ എന്നാലും അബുദാബിയിൽ വരുമ്പോൾ മറീന മാളിൻ്റെ തൊട്ടടുത്താണ്, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ആരെങ്കിലും യാത്ര ചെയ്യണമെങ്കിൽ അബുദാബി മറീൻ സ്പോർട്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു അവരുടെ ഒരു counter.
It's four four o'clock we'll open. Okay, we are Giving the trip one person only twenty dirham, thirty dirham per price per head. Okay, it's going to until Corniche, near to the Lulu Island, and coming back.
Okay.
It's coming trip uh, time is twenty to twenty-two minutes.
Okay.
It will be come.
Until what time here?
Yeah, we are until customer is here, like around maybe nine o'clock, ten o'clock, eleven o'clock. If there is more customer, until eleven o'clock, twelve o'clock also.
Okay.
If there is no customer, we will closing early.
All days?
All day, sir, every day.
ഇത് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ടാണ്. അപ്പോഴാണ് ഇതൊരു പ്രൈവറ്റ് ബോട്ടുകളൊക്കെ എടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടേക്ക് ഞാൻ പെർമിഷൻ എടുത്തു. ആ, എല്ലാവർക്കും അലൗഡ് അല്ല എന്നവർ പറഞ്ഞത്. ആ ജസ്റ്റ് അതിൻ്റെ അവിടേക്ക് പോയിട്ട് അതിൻ്റെ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം കേട്ടോ. സോറിടാ, ഇത് പ്രൈവറ്റ് ബോട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണ്. ഇത് ഇതുപോലെ തന്നെ റെൻ്റ് ഔട്ടാണ്. നമ്മൾക്ക് മണിക്കൂറിനൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. പ്രൈവറ്റ് ബോട്ടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ, യാട്ടുകളുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ നേരെ തിരിച്ചു പോകാനുള്ള പരിപാടി കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ.
അപ്പോൾ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക കേട്ടോ. Thank you very much.